Thiruvananthapuram ത്ത് മണ്ണന്തല ഷെഫീന കൊലപാതക കേസിൽ പ്രതിയായ ഷംസാദ് റൂമെടുത്തത് ഒളിവിൽ കഴിയാനെന്നാണ് പോലീസ് പറയുന്നത്. ഇപ്പോൾ ഇതിൽ പോലീസിൽ പോലീസും ഫോറൻസിക് സംഘവും പരിശോധന നടത്തിയിട്ടുണ്ട്. പ്രതി ഷംസാദിനെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് അയാളുടെ ചിത്രമാണ് എന്ന് തോന്നുന്നു. അഷിൻ ഡിയാഗോ ഉണ്ട്. അഷിൻ ഡിയാഗോ, എന്താണ് പോലീസ് പറയുന്നത്? ഈ കേസിൽ ഒട്ടേറെ ദുരൂഹതകളുണ്ടെന്ന് തോന്നുന്നു.
അരുൺ, ഇതിൽ ഒട്ടേറെ ദുരൂഹതകളുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പോലീസ് അതിന്റെ ചുരുളഴിക്കാനുള്ള ശ്രമത്തിലാണ്. നിലവിൽ ഈ രണ്ടുപേരെയും, പ്രതികളായ രണ്ടുപേരെയും പേരൂർക്കട സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ അവരുടെ വിരലടയാളങ്ങളടക്കം രേഖപ്പെടുത്തിയ ശേഷം ക്രൈം ഫയലിൽ എൻ്റർ ചെയ്ത ശേഷം ഇവരെ തിരിച്ച് മണ്ണന്തല സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഷംസാദ് മുറിയെടുത്തിരുന്നത് കള്ളം പറഞ്ഞാണ് എന്നുള്ളതാണ്. ഈ ഒളിവിലായി കഴിയാൻ വേണ്ടിയിട്ടാണ് ഷംസാദ് മുറിയെടുത്തത് എന്നുള്ള ഒരു വിവരമാണ് പോലീസിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഇയാൾ നേരത്തെ ചെമ്പഴന്തി ഭാഗത്ത് വെച്ച് ചെമ്പഴന്തി അണിയൂരിൽ ഷംസാദ് ഒരു അടിപിടി കേസ് ഉണ്ടാക്കിയിരുന്നു. ഈ കേസിൽ പോലീസ് പിടിക്കാറാകുമ്പോൾ അല്ലെങ്കിൽ പോലീസ് പിടിക്കുമെന്ന ഭയത്താലാണ് മണ്ണന്തലയിലെത്തി ഒരു റൂം എടുക്കുന്നത്. ഈ റൂം എടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം കള്ളം പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഇത് ഇതിന് കാരണമായി പറഞ്ഞിരുന്നത് മെഡിക്കൽ ആവശ്യത്തിന് വേണ്ടി എടുക്കുന്നു എന്നുള്ളതാണ്, ദന്തപരമായിട്ടുള്ള ഒരു സർജറിക്ക് വേണ്ടി എടുക്കുന്നു എന്നുള്ളതാണ്. സഹോദരി എത്തിച്ചത് ഈ കള്ളക്കഥയ്ക്ക് ഒരു പിന്തുണ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സഹോദരി എത്തിച്ചിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ഷംസാദ് കുടുംബപരമായി അത്ര അടുപ്പത്തിലായിരുന്നില്ല, മാതാപിതാക്കളുമായി ഇയാൾക്ക് വലിയ ബന്ധം സൂക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ കൊലപാതകം ഈ ഇയാളും സഹോദരിയും ഒന്നിച്ച് താമസിക്കുമ്പോഴാണ് ഈ സഹോദരിയുടെ വീഡിയോ കോളുകൾ ഇയാൾ ശ്രദ്ധയിൽപ്പെടുന്നതും മാത്രമല്ല ഈ രാത്രികാലത്തുള്ള ഫോൺ വിളികളും ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തിരുന്നു. ഇതാണ് സഹോദരിയുടെ വിവാഹ ജീവിതം തകരാൻ കാരണമെന്ന് ഈ ഷംസാദ് വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതേ തുടർന്നുണ്ടായ പകയാണ് കൊലപാതകത്തിലേക്ക് കലാശിച്ചത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസം ഇയാൾ വീട്ടിൽ ഈ അപ്പാർട്ട്മെന്റിലേക്ക്, ഇവരെ താമസിക്കുന്ന മണ്ണന്തലയിലെ അപ്പാർട്ട്മെന്റിലേക്ക് എത്തിയത് ഈ സഹോദരിയെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അങ്ങനെയാണ് സുഹൃത്തായിട്ടുള്ള വിശാഖിനെയും ഈ ഫ്ളാറ്റിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇരുവരും ചേർന്ന് സഹോദരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം അവിടെ ഇരുന്ന് മദ്യപിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ഈ സഹോദരി ആശുപത്രിയിലേക്ക് എത്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. ആ ഫ്ളാറ്റിൽ തന്നെ തുടർന്നത് ആശുപത്രിയിലേക്ക് സഹോദരി ആരും എത്തിക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ് എഫ് I ആറിൽ പോലീസ് പറയുന്നതും. ഈ അമ്മയും പിതാവും ഈ സഹോദരിയെ വിളിച്ച് ഫോണിൽ വിളിച്ചപ്പോൾ കിട്ടിയിരുന്നില്ല. അങ്ങനെ സംശയം തോന്നി ഈ ഫ്ളാറ്റിലേക്ക് എത്തിയപ്പോഴാണ് മരണവാർത്ത അറിയുന്നത്. ഈ അമ്മയുമായി അടുത്ത ബന്ധത്തിലായിരുന്നില്ല ഈ ഷംസാദ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയെ ഈ ഫ്ളാറ്റിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ ഇയാൾ സമ്മതിച്ചിരുന്നില്ല. പിന്നീട് അച്ഛനാണ് അകത്തേക്ക് കയറി പരിശോധന നടത്തുന്നത്.
യെസ്,
ഈ ഹാളിൽ ഇവർ രണ്ടുപേരും മദ്യപിക്കുന്നുണ്ട്. അങ്ങനെ അടുത്തുള്ള റൂമിലേക്ക് കയറി നോക്കുമ്പോഴാണ് ഈ ഈ സഹോദരിയായിട്ടുള്ള ഷഹീന മരിച്ചു കിടക്കുന്നതായി കണ്ടതും തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുന്നതും പോലീസ് സ്ഥലത്തെത്തി ഇരുവരെയും പിടി
മനസ്സിലായി. അഷിൻ ഡിയാഗോ. അപ്പൊ അഷിൻ ഡിയാഗോ പറഞ്ഞതുപോലെ ഇയാൾ കള്ളം പറഞ്ഞാണ് അവിടെ റൂം എടുത്തിരിക്കുന്നത്. മാത്രമല്ല ഈ സഹോദരിയെ പിന്നീട് ഇയാൾക്ക് സംശയമുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന വാർത്തയായി പോയി. ഒരു സഹോദരൻ സഹോദരിയുടെ സഹോദരിയെ അടിച്ച് കൊലപ്പെടുത്തി എന്നുള്ള വാർത്തയാണ് ഇന്നലെ വൈകുന്നേരം എത്തിയത്. ഉമ്മയും വാപ്പയും എത്തിയപ്പോഴാണ് ആ കാര്യങ്ങൾ ബോധ്യമായത്. എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ. കൂടുതൽ ദുരൂഹതയുണ്ട് ഈ വിഷയത്തിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദുരൂഹതകളെല്ലാം ചുരുളഴിഞ്ഞ് പുറത്തു വരട്ടെ.